നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ബാല്യവും കൗമാരവും ഒന്നും ഒരുപക്ഷെ സന്തോഷത്തിന്റെ കാലങ്ങളാവില്ല. ഒരുപാട് വേദനയും കഷ്ടപ്പാടും ഒക്കെ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ വീടിന് വേണ്ടിയിട്ടൊക്കെ ജീവിച്ച ആൾക്കാരാവും. പക്ഷെ ഇനിയുള്ള സമയങ്ങൾ കുറച്ച് സമയം നമ്മൾക്ക് വേണ്ടി ജീവിക്കുക എന്നൊരു കാഴ്ചപ്പാടും കൂടിയാണ് നമ്മുടെ വാർഡ് മെമ്പർ കണ്ടെത്തിയിരിക്കുന്നത്. അന്നേരം മമ്മൂട്ടിയുടെ ഒക്കെ പ്രായം ഒന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? അതൊന്നും പ്രായമല്ല. നമ്മൾ എനർജറ്റിക് ആയിട്ട് നടക്കുക, എങ്ങനെ എനർജറ്റിക് ആയിട്ട് നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും നമ്മുടേതായ ഒരിടങ്ങൾ, നമ്മുടേതായ ഒരു കൂടിച്ചേരലുകൾ ഉണ്ടാവട്ടെ. എല്ലാവർക്കും സ്നേഹനിർഭരമായ ഒരു സന്തോഷകരമായ ഒരു യാത്ര.
തീവണ്ടിയിലൊരു സ്വപ്നയാത്ര. ഞാൻ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ എം നവാസ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഒരമ്മ എൻ്റെ അടുത്ത് വന്നൊരു കാര്യം പറഞ്ഞു. മെമ്പറെ, ഞാൻ ഇതുവരെ തീവണ്ടിയിൽ കയറിയിട്ടില്ല, എന്നെ തീവണ്ടിയിൽ കൊണ്ടുപോകുമോ എന്ന്. ആശ്ചര്യത്തോടുകൂടി ഞാൻ മറ്റ് തൊഴിലാളികളോടായി ചോദിച്ചു, ആരൊക്കെയുണ്ട് ജീവിതത്തിൽ ഇന്ന് വരെ തീവണ്ടിയിൽ കയറാത്ത ആളുകൾ? അവിടെയുള്ള മഹാഭൂരിപക്ഷം ആളുകൾ കൈയുയർത്തി, ഞാൻ കയറിയിട്ടില്ല മെമ്പറെ എന്നവർ പറഞ്ഞു. അവർക്ക് ഞാൻ വാക്കുകൊടുത്തു, നിങ്ങളെ ഞാൻ തീവണ്ടിയിൽ കൊണ്ടുപോകാം, അതും തികച്ചും സൗജന്യമായി. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ യാത്ര പുറപ്പെട്ടു. നാട്ടിൽ നിന്നും ടൂറിസ്റ്റ് ബസ്സിൽ ഏകദേശം നാൽപ്പതോളം ആളുകളുമായി ഞങ്ങൾ യാത്ര പുറപ്പെട്ട് അങ്ങാടിപ്പുറത്തു നിന്നും തീവണ്ടിയിൽ കയറി നാൽപ്പത് മിനിറ്റോളം യാത്ര ചെയ്ത് നിലമ്പൂരിലെത്തുകയും അവിടെ നിന്ന് തേക്ക് മ്യൂസിയം കണ്ട് ഉച്ചഭക്ഷണം കഴിച്ച് തിരിച്ച് നാട്ടിലേക്കും എത്തി. ജീവിതത്തിലാദ്യമായി തീവണ്ടി കാണുന്ന, ജീവിതത്തിലാദ്യമായി തീവണ്ടിയിൽ കയറുമ്പോൾ അവരുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനപ്പുറമാണ് ആ സന്തോഷം. നമുക്കിടയിൽ, നമുക്ക് ചുറ്റുപാടിൽ, ജീവിതത്തിൻ്റെ ആയസ്സിനുള്ളിൽ ഇന്നുവരെ തീവണ്ടി യാത്ര നടത്താത്ത, ഒരിക്കൽ പോലും കടൽ കാണാത്ത, ഒരു ബോട്ടിൽ കയറാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരുപാട് മനുഷ്യജീവികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള യാത്രകളിലൂടെ അവരുടെ മനസ്സിൽ, അവരുടെ മുഖത്ത് വിരിയുന്ന ആ സന്തോഷം, അത് കാണുമ്പോൾ എത്രത്തോളം അനുഭൂതി നമുക്ക് നൽകുന്നു എന്ന് നമ്മൾ അനുഭവിച്ചറിഞ്ഞേ മതിയാവും.